ഇന്ന് നമുക്ക് സ്രാവ് മീൻ കുറച്ച് സ്പെഷ്യൽ ചേരുവയൊക്കെ ചേർത്ത് നല്ല രുചിയോടുകൂടെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നല്ലൊരു നിറത്തിന് വേണ്ടി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മുടെ മീനും കൂടെ ഇട്ട് കൊടുത്ത് മസാലയിൽ നല്ലോണം മിക്സാക്കി എടുത്ത് ഒരു 30 മിനിറ്റ് മാറ്റി വയ്ക്കും. 30 മിനിറ്റിന് ശേഷം മീൻ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നിരത്തി വെച്ച് കൊടുത്ത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കും. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മാത്രം മുകളിൽ ഇങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു സ്രാവ് മീൻ പൊരിച്ചതാണ്. പിന്നെ കറിയായിട്ട് എടുത്തിരിക്കുന്നത് പരിപ്പും മുരിങ്ങാക്കായും ചെറിയുള്ളിയും ഒക്കെ ചേർത്തുണ്ടാക്കിയ സാമ്പാറാണ്. ഈ ഒരു കറിയുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ ചെറിയ മത്തി വറ്റിച്ചതും കൂടെ എടുത്തിട്ടുണ്ട്.